പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കാൻ, സന്തോഷമായിരിക്കാൻ, ആരോഗ്യമുള്ളവരായിരിക്കാൻ സിസ്റ്റർ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലും കൊറോണ വൈറസ് ഒത്തിരിയേറെ അപകടഭീതി വരുത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ? നിങ്ങൾക്കൊക്കെ പേടിയാകുന്നുണ്ടോ? ഒട്ടും പേടിക്കണ്ട. കാരണം നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിച്ചോ ശരിക്കും ഈശോയോട് ഈ രോഗം ഈ ലോകത്തിൽ നിന്ന് മാറിപ്പോകാൻ? ഇല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കാരണം ആകാശവും ഭൂമിയും സർവ്വചരാചരങ്ങളും സൃഷ്ടിച്ച ദൈവമായ ഈശോയ്ക്ക് മാത്രമേ ഈ രോഗത്തെ ഈ ലോകത്തിൽ നിന്നും തുരത്താൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. അതുകൊണ്ട് കുഞ്ഞുമക്കളെ, ഈ നിമിഷം നമ്മൾ ഈശോയോടൊന്ന് ഉള്ളുരുകി പ്രാർത്ഥിക്കുകയാണ്. ഈ ലോകത്തെ മുഴുവൻ സമർപ്പിച്ചുകൊണ്ട്, ഇന്നത്തെ ക്ലാസ്സിനെ സമർപ്പിച്ചുകൊണ്ട്, പ്രത്യേകമായി ഈ ക്ലാസ് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകാനും ദൈവകൃപ ലഭിക്കുവാനും ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ ലഭിക്കുവാനും നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? കണ്ണടച്ച് കൈകൾ കൂപ്പി നമുക്ക് പരിശുദ്ധാത്മാവായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, എൻ്റെ ജീവിതത്തിൽ ഇടപെടണമേ. പരിശുദ്ധാത്മാവേ, എൻ്റെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ഫലങ്ങളും വരങ്ങളും ദാനങ്ങളും നൽകി എൻ്റെ ജീവിതത്തെ അങ്ങ് സമൃദ്ധമായി നന്മകളാൽ നിറയ്ക്കണമേ. ഓരോ നിമിഷവും ആത്മാവിൻ്റെ നിമന്ത്രണങ്ങളോട് സഹകരിക്കുവാനും ഏറ്റവും നല്ല കുഞ്ഞുങ്ങളായി ജീവിച്ചുകൊണ്ട് ഈശോയ്ക്ക് സാക്ഷികളാകുവാനും എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മൾ പുതിയൊരു പാഠം ഇന്ന് പഠിക്കാൻ പോവുകയാണ്. ഈ പാഠത്തിന്റെ പേരാണ് തൈലാഭിഷേകം, ആത്മാവിലുള്ള അഭിഷേകം. എന്താണ് പാഠത്തിന്റെ പേര്? തൈലാഭിഷേകം, ആത്മാവിലുള്ള അഭിഷേകം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഏത് കൂദാശയെ കുറിച്ചാണ്?
ഏതാണ്? മാമോദീസ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് തൈലാഭിഷേകം. അപ്പോൾ ഈ കൂദാശകളെ കുറിച്ച് നമ്മൾ ഈ 4ാം ക്ലാസ്സിൽ മുഴുവൻ പഠിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ഈശോയെ സ്നേഹിക്കുവാൻ, കൂടുതൽ സഭയെ സ്നേഹിക്കുവാൻ, കൂടുതൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ച് ജീവിക്കുവാൻ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സിസ്റ്റർ ഒരു കഥ പറയട്ടെ നിങ്ങളോട്. അപ്പുക്കുട്ടന്റെ പിറന്നാളാണ് ഇന്ന്. നിങ്ങളുടെ പിറന്നാൾ ആരുടെയെങ്കിലും പിറന്നാളുണ്ടോ ഇന്ന്? കുറച്ച് പേരുടെയൊക്കെ പിറന്നാൾ ഇന്നുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പുക്കുട്ടന് നല്ലൊരു സമ്മാനം തരുമെന്ന് അമ്മ അപ്പുക്കുട്ടനോട് പറഞ്ഞു. ആര് തരും സമ്മാനം? ആ പപ്പ അപ്പുക്കുട്ടന് വേണ്ടി ഒരു സമ്മാനം കരുതി വെച്ചിട്ടുണ്ടെന്ന് അമ്മ അപ്പുക്കുട്ടനോട് പറഞ്ഞു. അപ്പുക്കുട്ടൻ നേരം വെളുത്ത പാടെ അവന് ചാടി എണീറ്റു. അമ്മേ അമ്മേ, പപ്പ എന്തേ, അപ്പ എന്തേ അമ്മേ? അമ്മ പറഞ്ഞു, ദാ അങ്ങോട്ട് ചെന്നേ, അവിടെ അപ്പ നിനക്ക് വേണ്ടി നല്ലൊരു സമ്മാനമൊരുക്കി കാത്തിരിപ്പുണ്ട്. അപ്പുക്കുട്ടൻ ഓടി അപ്പയുടെ അടുത്ത് ചെന്നു. അപ്പ വളരെ മനോഹരമായ ഒരു ഗിഫ്റ്റ്, ഒരു സമ്മാനം അപ്പുക്കുട്ടന് കൊടുത്തു. അവന്റെ ഹൃദയം വളരെ സന്തോഷിച്ചവൻ തുള്ളിച്ചാടി. ഹായ് ഹായ്, എനിക്ക് നല്ലൊരു സമ്മാനം കിട്ടി എന്ന് പറഞ്ഞ് അവൻ ആ പൊതി അഴിച്ചു നോക്കി. ഇതാ മനോഹരമായി അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വാച്ചാണ് അവന് സമ്മാനമായി ലഭിച്ചത്. അപ്പുക്കുട്ടന്റെ സന്തോഷം എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ടോ? പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സമ്മാനം ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ ബർത്ത്ഡേക്കും മറ്റ് ആഘോഷങ്ങൾക്കൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടുമ്പോൾ എന്തൊരു സന്തോഷമാണ് നമുക്ക്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയൊരു ഗിഫ്റ്റ്, ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ്, ഏറ്റവും മനോഹരമായൊരു ഗിഫ്റ്റ് ഈശോ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ ഗിഫ്റ്റ് ഏതാണെന്ന് ആർക്ക് പറയാൻ പറ്റും? നിങ്ങൾക്കറിയാം. ഏതാണ് ആ ഗിഫ്റ്റ്? ഈ വണ്ടർഫുൾ ഗിഫ്റ്റ് എന്ന് പറയും. ഏതാണ് ആ ഗിഫ്റ്റ്? അതെ, പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവാണ് ആ സമ്മാനം. ഈ ലോകത്തിൽ ദൈവത്തിന് നമുക്ക് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാവർക്കും തരാനുള്ള ഏറ്റവും മനോഹരമായൊരു ഗിഫ്റ്റാണ്, സമ്മാനമാണ് പരിശുദ്ധാത്മാവ്. ഈ സമ്മാനം നിങ്ങൾക്ക് വേണോ?
നിങ്ങളുടെ കയ്യിലുണ്ടോ ഈ സമ്മാനം? നിങ്ങൾക്ക് എപ്പോഴാണ് ഈ സമ്മാനം കിട്ടിയത്? കുഞ്ഞുങ്ങളായി നിങ്ങൾ ഈ സമ്മാനത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ട മക്കളെ, മാമോദീസായിൽ തൈലാഭിഷേകത്തിൽ ഈ സമ്മാനം ദൈവം നമ്മുടെ ഉള്ളിൽ നിക്ഷേപിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. കുഞ്ഞായിരുന്നപ്പോൾ മാമോദീസ സ്വീകരിച്ചപ്പോൾ, തൈലാഭിഷേകം എന്ന കൂദാശ സ്വീകരിച്ചപ്പോൾ ഈ വലിയ വണ്ടർഫുൾ ഗിഫ്റ്റ് ദൈവം നമ്മുടെ ഉള്ളിൽ നിക്ഷേപിച്ചു കഴിഞ്ഞു. നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ മക്കളെ? ഈ വാഗ്ദാനമായ, ഈ ഗിഫ്റ്റായ പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമ്മൾ ഇന്ന് പഠിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ നമുക്ക് അതിൻ്റെ പൂർണ്ണതയിൽ തരുന്ന തൈലാഭിഷേകം എന്ന കൂദാശയെക്കുറിച്ച് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നു. നിങ്ങൾ റെഡിയല്ലേ? അതെ, നമുക്ക് ഈ പരിശുദ്ധാത്മാവിനെ ഈശോ എപ്പോഴാണ് പ്രത്യക്ഷമായി ശിഷ്യ സമൂഹത്തിന്റെ മേൽ അയച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ ആരംഭിക്കുകയാണ്. കുഞ്ഞുങ്ങളെ, ഈശോ മരിച്ചു കഴിഞ്ഞ് എത്രാമത്തെ ദിവസമാ ഉയർത്തെഴുന്നേറ്റേ? ഉയർത്തെഴുന്നേറ്റത് എത്രാമത്തെ ദിവസമാണ്? നിങ്ങൾക്കറിയാം, മൂന്നാം ദിവസം ഈശോ ഉത്ഥാനം ചെയ്തു. പിന്നെ ഈശോ സ്വർഗാരോഹണം ചെയ്തതോ? അതായത് ഈശോ ഈ ഭൂമിയില് ഉത്ഥാനത്തിന് ശേഷം കുറച്ച് ദിവസങ്ങൾ കൂടി ശിഷ്യന്മാരുടെ ഇടയിൽ പ്രത്യക്ഷപ്പെട്ട കാര്യങ്ങളൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. അത് എത്ര ദിവസമാണെന്നാണ് നമ്മൾക്ക് അറിയാവുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉള്ളത്? 40 ദിവസം ഈശോ ശിഷ്യന്മാരുടെ കൂടെ നടന്ന് അവർക്ക് പ്രത്യക്ഷപ്പെട്ട് പല തവണകളിൽ അവരുടെ കൂടെ ആ ഈശോയുടെ സാന്നിധ്യം ഈശോ വെളിപ്പെടുത്തി കൊടുത്തിരുന്നു. അങ്ങനെ എത്ര ദിവസമാണ്? 40 ദിവസം ഈശോ ശിഷ്യന്മാരുടെ കൂടെ ഉണ്ടായിരുന്നു. 40-ാം ദിവസം ഈശോ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം, അതുപോലെ ലൂക്കായുടെ സുവിശേഷത്തിലും മറ്റു സുവിശേഷങ്ങളിലെല്ലാം പറയുന്നുണ്ട് ഈശോ സ്വർഗാരോഹണം ചെയ്തതിനെ കുറിച്ച്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അല്ലെങ്കിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് വന്നാൽ 24-ാം അധ്യായത്തിൽ ഈശോയുടെ സ്വർഗാരോഹണത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് ഈശോ ശിഷ്യന്മാരുടെ കൂടെ അവരെ കൂട്ടിക്കൊണ്ട് ബഥാനിയ വരെ പോയി. ബഥാനിയ വരെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഈശോ അവിടെ നിന്ന് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു.
അപ്പൊ നമുക്കറിയാം, ഒന്നാമതേ ഈ ശിഷ്യന്മാർക്ക് ഈശോയുടെ മരണവും ഈശോയുടെ ആ പീഡാസഹനവും കുരിശുമരണവും ഒക്കെ വളരെ സങ്കടമുള്ളൊരു കാര്യമായിരുന്നു. അത്രയും നാള് ഒരു കൂട്ടുകാരനെ പോലെ, ഒരു നേതാവിനെ പോലെ, ഒരു സഹായിയെ പോലെ കൂടെ നടന്ന ഈശോ ഇനി ഇല്ല. അത് ചിന്തിക്കാൻ പറ്റാതെ വിഷമിച്ചിരുന്ന ആ ശിഷ്യന്മാർക്ക് ഈശോ ഇനി സ്വർഗത്തിലേക്ക് പോകുന്നത് കൂടി കണ്ടപ്പോഴേക്കും ആകെ സങ്കടമായി. എന്നിരുന്നാലും ഈശോയുടെ മഹത്വം അവർ കണ്ടപ്പോൾ അവരുടെ ഉള്ള സന്തോഷിച്ചു. കാരണം വളരെ പ്രകാശത്തോടെ ഈശോ ബഥാനിയ വരെ അവരെ കൂട്ടിക്കൊണ്ടുപോയിട്ട് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തത് ഈ ശിഷ്യന്മാര് കണ്ടപ്പോൾ അവർക്ക് വളരെ ആ ഹൃദയം നിറഞ്ഞു സന്തോഷിച്ചു. അപ്പൊ ഈശോ ശിഷ്യന്മാരോട് പോകുന്നതിന് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളിനി പ്രാർത്ഥിച്ചൊരുങ്ങണം. എന്തിനാ പ്രാർത്ഥിച്ചൊരുങ്ങണ്ടേ? ആ ഈശോ വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് സഹായകൻ നിങ്ങളുടെ മേൽ വരും, അവൻ നിങ്ങളെ ശക്തിപ്പെടുത്തും. ഇതെല്ലാം ഈശോ അവരോട് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞുമക്കൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ആ ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മൾ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പഠിക്കുകയാണ്. അപ്പോ ശിഷ്യന്മാരോട് ഈശോ പറഞ്ഞായിരുന്നു, നിങ്ങൾ പ്രാർത്ഥിച്ച് കാത്തിരിക്കണം. അങ്ങനെ സ്വർഗാരോഹണത്തിന് ശേഷം ഈ ശിഷ്യന്മാര് പരിശുദ്ധ അമ്മയോട് ചേർന്ന്, ആരോട് ചേർന്നാണ്? ആ ഈശോയുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. സെഹിയോൻ മാളികയില് പരിശുദ്ധ അമ്മയും ശിഷ്യഗണങ്ങളും ഒരുമിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അന്നൊരു പന്തക്കുസ്ത തിരുനാൾ ആയിരുന്നു. അപ്പൊ ഇത് സംഭവിക്കുന്നത് എവിടെ വെച്ചാണ്? കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കണം, എവിടെ വെച്ചാണ് ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്? ആ ജെറൂസലേമിൽ വെച്ച്. ആ ജെറുസലേമിൽ ഈ തിരുനാൾ ആഘോഷിക്കാൻ വേണ്ടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ വന്നു. എവിടുന്നൊക്കെ വന്നു? ആ മെസൊപ്പൊട്ടേമിയ, ക്രേത്തിയ, ഫിലിപ്പിയ, ഇങ്ങനെ പല പല നാടുകളിൽ നിന്നും ഒരുപാട് ആളുകൾ, ആ ജനങ്ങൾ ഈ ജെറുസലേമിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് വലിയൊരു സംഭവം നടക്കുന്നത്. എന്താണെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഉണ്ട്. അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം, ആ 2-ാം അധ്യായത്തിൽ മുഴുവനും ഈ ഒരു സംഭവത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ട് മക്കളെ. നിങ്ങൾ ആ അധ്യായം നിങ്ങളൊന്നെടുത്ത് വായിക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ പപ്പയോട് പറയണം, പപ്പ ഈ അപ്പസ്തോല പ്രവർത്തന 2-ാം അധ്യായം എന്നെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാമോ? ആ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്, വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന ആ കാര്യങ്ങൾ നമുക്ക് ഏറ്റവും ശ്രദ്ധയോടെ ഒന്ന് വീക്ഷിക്കാം. ഒരു വീഡിയോ നിങ്ങൾക്കിപ്പോ കാണാം. പന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവ് ശിഷ്യഗണത്തിന്മേൽ ആവസിച്ച വലിയ സംഭവം മക്കള് ഈ വീഡിയോയിൽ ഒന്ന് കണ്ടേ.
Wake up. All of you. Wake. Come. What are we doing? We're praying.
Our Father, who art in heaven, hallowed be your name. Your kingdom come, your will be done on earth. Give us today our daily bread, and forgive us our debts, as we have also forgiven our debtors. And lead us not into temptation, but deliver us from evil. Our Father, hallowed be your name. Your kingdom come, your will be done, on earth as it is in heaven. Give us today our
Video കണ്ടോ നിങ്ങള്? എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് ആ ശിഷ്യന്മാരുടെ മേൽ വന്നത്? ആ തീനാവുകളുടെ രൂപത്തിൽ. അതെ, സ്വർഗത്തിൽ നിന്നൊരു അഗ്നി ഇറങ്ങി ഈ ശിഷ്യന്മാരുടെ മേൽ, പരിശുദ്ധ അമ്മയുടെ മേൽ തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് അവരിൽ ആവസിച്ചു. അതുവരെ സങ്കടത്തോടെ നിന്ന ആ ശിഷ്യന്മാരുടെ മുഖം നിങ്ങൾ കണ്ടോ? അവര് നല്ല സന്തോഷമുള്ളവരായി, നല്ല ധൈര്യമുള്ളവരായി, നല്ല കരുത്തുള്ളവരായി. എങ്ങനെയാണ് അവർ മാറിയത്? പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും എന്ന് പറഞ്ഞ ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്ന് നിറഞ്ഞു. കുഞ്ഞുങ്ങളെ, ഈ പത്രോസ് ശ്ലീഹ പരിശുദ്ധാത്മാവ് വരുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നമ്മൾക്കറിയാം ഈശോയെ കുരിശിൽ തറയ്ക്കാൻ വേണ്ടി പട്ടാളക്കാര് പിടിച്ചുകൊണ്ടുപോയ സമയത്ത് ഈശോയെ തള്ളിപ്പറഞ്ഞവനാണ് അല്ലേ? ഒരു സ്ത്രീ വന്ന് ചോദിച്ചു, നീ ഈശോയുടെ കൂടെ നടന്നവനാണോ? അപ്പൊ പത്രോസ് പറഞ്ഞു, ഏയ്, ഞാൻ അവനെ അറിയുപോലുമില്ല.
ഇങ്ങനെ ഈശോയെ തള്ളിപ്പറഞ്ഞ പത്രോസ് എന്ത് ചെയ്തെന്നറിയാവോ? ഈ പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പത്രോസ് അവിടെ നിന്ന് ചാടി എഴുന്നേറ്റു. എന്നിട്ട് ആ ജെറുസലേമില് ഇവര് താമസിച്ചിരുന്ന ഈ സെഹിയോൻ മാളികയുടെ ജനൽപ്പാളി തുറന്ന് പത്രോസ് അവിടെ കൂടിയിരുന്ന സകല ജനങ്ങളോടും ഈശോയെ കുറിച്ച് പ്രഘോഷിക്കുകയാണ്. ഈശോയാണ് ഏകരക്ഷകൻ. നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന നസ്രായനായ ഈശോയെ ദൈവം ഉയർപ്പിച്ചു, ഞങ്ങൾ അതിന് സാക്ഷികളാണ്. നോക്കിക്കേ, പേടിച്ചു വിറച്ചിരുന്ന പത്രോസ് ഇപ്പം പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ ആരായി മാറി? ധൈര്യമുള്ളവനായി മാറി, ധീരനായി മാറി. അവന്റെ ഭയമെല്ലാം മാറി. കുഞ്ഞുങ്ങളെ, പത്രോസ് ശ്ലീഹായുടെ മേൽ, ശിഷ്യന്മാരുടെ മേൽ ആവസിച്ച പരിശുദ്ധാത്മാവ്, ഈ പരിശുദ്ധാത്മാവാണ് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാൻ നമ്മളെയും ശക്തിപ്പെടുത്തുന്നത്. ഈ പരിശുദ്ധാത്മാവിന്റെ ജ്വലനം കുഞ്ഞുങ്ങളെ നമുക്കും വേണ്ടേ? നമുക്കും ജ്വലിക്കണ്ടേ? ഈശോയ്ക്ക് വേണ്ടി നമുക്കും സാക്ഷ്യം വഹിക്കണ്ടേ? എന്നിട്ട് എന്ത് സംഭവിച്ചുവെന്നോ? ആ സെഹിയോൻ മാളികയിൽ ആ പന്തക്കുസ്താ ദിനത്തിൽ സ്ഥാപിതമായ സഭ ലോകം മുഴുവനിലും പടർന്നു. എന്ത്? എങ്ങനെ? ഈ ശിഷ്യന്മാർ എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ പോയി തങ്ങൾ അനുഭവിച്ചറിഞ്ഞ് ഈശോയെ പകർന്നു കൊടുക്കാൻ ഈ പരിശുദ്ധാത്മാവ് അവർക്ക് ശക്തി കൊടുത്തു. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അങ്ങനെയാണ് തിരുസഭയിലെ ആദ്യത്തെ രക്തസാക്ഷി ഉണ്ടാകുന്നത്. ആരാണ്? നിങ്ങൾക്കറിയാമോ? ആദ്യത്തെ രക്തസാക്ഷിയാണ് സ്റ്റീഫൻ അല്ലെങ്കിൽ എസ്തഫാനോസ്, സ്റ്റെഫാനോസ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഈ ശിഷ്യന്മാർ ഈശോയെക്കുറിച്ച് പ്രസംഗിച്ചപ്പോൾ ആ പത്രോസിന്റെ ഒറ്റ പ്രസംഗത്തിൽ തന്നെ അന്ന് 3000-ഓളം ആൾക്കാര് ആ ഈശോയിൽ വിശ്വസിച്ചു സ്നാനമേറ്റു. അപ്പോഴ് ഒരുപാട് ശിഷ്യന്മാർ ഈശോയ്ക്കുണ്ടായി, ഒരുപാട് പേർ സഭയിലെ അംഗങ്ങളായി. അപ്പോഴ് ഈ സ്ലീഹന്മാരോടൊപ്പം സഭയെ നയിക്കുവാൻ, ഈ ശിഷ്യന്മാരെ സഹായിക്കുവാൻ വേണ്ടി 7 ഡീക്കന്മാരെ തിരഞ്ഞെടുത്തു. അവരിൽ ഒരാളായിരുന്നു ഈ സ്റ്റെഫാനോസ്. ഈ സ്റ്റെഫാനോസ് ഈശോയ്ക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായി. ഒരു ചെറിയ അല്ലെങ്കിൽ ഒരു യുവാവായിരുന്നു ഈ സ്റ്റെഫാനോസ്. ഈശോയ്ക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായിക്കൊണ്ട് ഈശോയെ പ്രസംഗിച്ചുകൊണ്ട് പ്രഘോഷിച്ചുകൊണ്ട് നടന്നപ്പോൾ ഈശോയെ എതിർത്തിരുന്ന യഹൂദന്മാർ സ്റ്റെഫാനോസിനെ പിടിച്ചു കല്ലെറിഞ്ഞ് കൊന്നു.
കല്ലെറിഞ്ഞു കൊന്നു. അപ്പോൾ ഈശോയ്ക്ക് വേണ്ടി ആദ്യമായിട്ട് മരിച്ച രക്തസാക്ഷിയായി തീർന്ന വിശുദ്ധനാണ് വിശുദ്ധ സ്റ്റെഫാനോസ്. അപ്പോൾ കുഞ്ഞുമക്കളെ, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാനും ഈശോയ്ക്ക് വേണ്ടി മരിക്കുവാനും ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും നമ്മളെ ശക്തിപ്പെടുത്തുന്നത് ആരാണെന്ന് അറിയാമോ? പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. നമുക്കത് സ്ഥൈര്യലേപനം അല്ലെങ്കിൽ തൈലാഭിഷേകം എന്ന കുദാശയിലൂടെ നമ്മൾക്കതിൻ്റെ പൂർണ്ണതയിൽ പരിശുദ്ധാത്മാവിനെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് തൈലാഭിഷേകം? ഈ കുദാശ സ്വീകരിച്ചപ്പോൾ എന്തെല്ലാം ദാനങ്ങളാണ്, വരങ്ങളാണ്, ഫലങ്ങളാണ് എനിക്ക് ലഭിച്ചത്? ഇതിനെക്കുറിച്ചൊക്കെ മക്കൾ അറിയണ്ടേ? ഇതൊക്കെ ഉള്ളിലിരുന്നാ മതിയോ? ഇതൊക്കെ ജ്വലിപ്പിക്കണ്ടേ? ഇപ്പൊ തൈലാഭിഷേകം എന്ന കൂദാശ എന്താണെന്ന് നമുക്കതിൻ്റെ നിർവചനം പഠിക്കാം. എന്താണ് തൈലാഭിഷേകം? മാമോദീസായിലൂടെ പരിശുദ്ധാത്മാവിൽ വീണ്ടും ജനിച്ച്, ശ്രദ്ധിച്ചു കേൾക്കണം, മാമോദീസായിലൂടെ പരിശുദ്ധാത്മാവിൽ വീണ്ടും ജനിച്ച് ദൈവമക്കളായി തീർന്ന നമുക്ക് മിശിഹായുടെ സുവിശേഷം പ്രഘോഷിക്കുന്നതിനും അവിടുത്തേക്ക് സാക്ഷ്യം വഹിക്കുന്നതിനും ആവശ്യമായ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ ശക്തിയും വരങ്ങളും നൽകുന്ന കൂദാശയാണ് തൈലാഭിഷേകം. മനസ്സിലായോ നിങ്ങൾക്ക്? ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയൊക്കെ മനസ്സിലായല്ലേ? നമ്മൾ ഭയപ്പെട്ടിരുന്നവരാണെങ്കിൽ നമ്മൾ ശക്തരാക്കുന്ന വ്യക്തിയാണ് പരിശുദ്ധാത്മാവെന്നൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പൊ നമ്മൾ തൈലാഭിഷേകം എന്ന കൂദാശയെക്കുറിച്ച് കൃത്യമായി പഠിച്ച് ഈ കുഞ്ഞു മനസ്സിലത് ഉറപ്പിച്ചു വെക്കണം. എന്താണ്? മാമോദീസായിലൂടെ പരിശുദ്ധാത്മാവിൽ വീണ്ടും ജനിച്ച് ദൈവമക്കളായി തീർന്ന നമുക്ക് എന്തിനൊക്കെ വേണ്ടിയാ? ഒന്നാമത് മിശിഹായുടെ സുവിശേഷം പ്രഘോഷിക്കുന്നതിന്, രണ്ടാമത് അവിടത്തേക്ക് സാക്ഷ്യം വഹിക്കുന്നതിന് ആവശ്യമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും വരങ്ങളും നൽകുന്ന കൂദാശയാണ് തൈലാഭിഷേകം. അപ്പൊ നമ്മള് ഈ കൂദാശ സ്വീകരിച്ചു കഴിഞ്ഞു. കുഞ്ഞുമക്കളെ, ഇനി നമ്മള് ഇത് വളർത്തിയെടുക്കണം. ഉള്ളിൽ നിക്ഷിപ്തമായ പരിശുദ്ധാത്മാവിനെ നമ്മൾ ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കണം. എങ്ങനെ? ഈ പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും പരിശുദ്ധാത്മാവിനോട് സഹകരിച്ചു കൊണ്ടിരിക്കണം. നിങ്ങൾ എന്തെങ്കിലും തിന്മ ചെയ്യാൻ അല്ലെങ്കിൽ മാതാപിതാക്കൾ ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം ചെയ്യാൻ വേണ്ടി നിങ്ങൾ പോകുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മോഷ്ടിക്കുവാനോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കള്ളത്തരങ്ങൾ പറയുവാനോ ഒക്കെ നിങ്ങൾ ശ്രമിക്കുമ്പോൾ ഉള്ളിലിരുന്ന് ഒരാൾ നമ്മളോട് സംസാരിക്കും, ഓ ഇത് വേണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചിലരൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ടല്ലേ? ആരാണ് നമ്മളോടിത് സംസാരിക്കുന്നത്? നമ്മുടെ ഉള്ളിലിരുന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുകയാണ്, ആ നന്മ ചെയ്യണം, തിന്മ ചെയ്യരുത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ തരുന്ന പ്രചോദനങ്ങളോട് കുഞ്ഞുങ്ങളെ നമ്മൾ സഹകരിച്ചു കൊണ്ടിരിക്കണം. അപ്പോഴാണ് പരിശുദ്ധാത്മാവ് നമ്മളിൽ വളരുകയുള്ളൂ, നമ്മളിൽ ശക്തിപ്പെടുകയുള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും വരങ്ങളും ദാനങ്ങളും കൊണ്ട് നമ്മൾ നിറയുകയുള്ളൂ. കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു പ്രവേശക കൂദാശകളെ കുറിച്ച്. ഓർക്കുന്നവരൊന്ന് പറഞ്ഞേ, ഏതൊക്കെയാണ് പ്രവേശക കൂദാശകള്? മാമോദീസ, തൈലാഭിഷേകം, വിശുദ്ധ കുർബാന. ഇത് മൂന്നും ഓർക്കുന്നുണ്ടോ? ഉണ്ട് അല്ലേ? അപ്പോൾ ഈ കൂദാശകൾ മൂന്നുമാണ് ശരിയായ ക്രൈസ്തവ സാക്ഷ്യത്തിന് നമ്മളെ ശക്തരാക്കുന്നത്. ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ നമ്മളെ ശക്തരാക്കുന്ന ഈ മൂന്ന് കൂദാശകളും മക്കളെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞു അല്ലേ? നിങ്ങളത് സ്വീകരിച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞുള്ള ഒരു ജീവിതം നയിക്കണം. ഈ പാഠം പഠിക്കുമ്പോൾ കുഞ്ഞുമക്കൾ ഓർമ്മയിൽ വെക്കേണ്ട ഒരു കാര്യമുണ്ട്, പരിശുദ്ധാത്മാവിനോട് സഹകരിച്ച് ജീവിക്കണം. എങ്ങനെയാണ്? എവിടെയും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കണം. പ്രത്യേകിച്ച് നിങ്ങൾ സ്കൂളിൽ പോകുമ്പോഴും മറ്റു കുട്ടികളുമായിട്ട് ഇടപെടുമ്പോഴും നമ്മൾ എപ്പോഴും മനസ്സിൽ വിചാരിക്കേണ്ട, ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ തൈലാഭിഷേകം എന്ന കൂദാശ സ്വീകരിച്ച്, മാമോദീസ എന്ന കൂദാശ സ്വീകരിച്ച് ദൈവത്തിൻ്റെ സ്വന്തം മകളാണ്, മകനാണ്. പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലുണ്ട്, എൻ്റെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. ഞാൻ ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ച് ജീവിക്കേണ്ട മകനാണ്, മകളാണ്. അപ്പൊ എന്തു ചെയ്യണം മക്കളെ? ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഈ ഒരു തീരുമാനം കുഞ്ഞുങ്ങൾ എടുക്കണം. ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യില്ല. തീരുമാനം എടുത്തോ? അപ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സന്തോഷത്തോടെ ഒരു പാട്ട് പാടിയാലോ? സന്തോഷമല്ലേ നിങ്ങൾക്ക്? നമുക്ക് കൈയടിച്ച് ആ പരിശുദ്ധാത്മാവിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊരു പാട്ട് പാടാം.
മേഘപഥത്തിൽ വെൺപ്രാവായി പാവനരൂപനിറങ്ങുന്നു. മേഘപഥത്തിൽ വെൺപ്രാവായി പാവനരൂപനിറങ്ങുന്നു. പുതുജന്മത്തിൻ ജീവജലം ആത്മവിശുദ്ധി പകർന്നരുളും. മേഘപഥത്തിൽ വെൺപ്രാവായി പാവനരൂപനിറങ്ങുന്നു. മേഘപഥത്തിൽ വെൺപ്രാവായി പാവനരൂപനിറങ്ങുന്നു.
കുഞ്ഞുങ്ങളെ, പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? അപ്പസ്തോല പ്രവർത്തനം വിശുദ്ധ ഗ്രന്ഥം എടുത്ത് bible ഇല് പുതിയ നിയമഭാഗത്തുള്ള അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വചനങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾ വായിക്കണം. അതായത് പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ മേൽ ആവസിച്ച ആ സംഭവമാണ്. അത് തീർച്ചയായിട്ടും ഇന്ന് വായിക്കണം. നിങ്ങൾ അത് മറന്ന് പോകരുത്. അതിനുള്ളിലെ ഒരു വചനം ഇന്ന് നിങ്ങൾ കാണാതെ പഠിച്ച് ഉരുവിട്ടുകൊണ്ട് നടക്കണം. അതായത് അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 3ഉം 4ഉം തിരുവചനം. അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 3ഉം 4ഉം തിരുവചനം എന്താണ്? അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങളുടെ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ഇന്ന് ഈ വചനം നിങ്ങൾ ഉള്ളിലുരുവിട്ടുകൊണ്ട് നടക്കണം, മറന്നു പോകരുത്. കാരണം നമ്മൾ വചനം ഉള്ളിലേക്ക് നിറയ്ക്കുമ്പോഴാണ് ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അനുഭവമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുക. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമ്മൾ ഇന്ന് ചില കാര്യങ്ങളൊക്കെ പഠിച്ചു. അപ്പോൾ നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടി ഒരു കാര്യം തരികയാണ്. നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ നമ്മളൊരു ദിവ്യരഹസ്യത്തിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഇന്ന് കണ്ടെത്തി നോട്ട് ബുക്കിൽ എഴുതണം. എന്താണ്? ഈ പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ മേൽ വന്നു നിറഞ്ഞ ഒരു രഹസ്യം, ഒരു സംഭവമുണ്ട്. അത് നമ്മൾ ധ്യാനിക്കാറുണ്ട് ജപമാലയിൽ. അത് ഏത് രഹസ്യത്തിലാണെന്ന് നിങ്ങൾ കണ്ടെത്തണം. പപ്പായോടോ മമ്മിയോടോ ചേട്ടായിയോടോ ആരോടേലും ചോദിച്ച് അത് മനസ്സിലാക്കി നിങ്ങളിന്നത് നോട്ട് ബുക്കിൽ എഴുതി വെക്കണം. അപ്പോൾ പഠിച്ച കാര്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി നമുക്ക് മനസ്സിൽ കൊണ്ടുവരാം.
നമ്മൾ പറഞ്ഞു, ഈശോ തന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഏത്? പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നമ്മളെല്ലാവരും ശക്തി പ്രാപിക്കും. അതിനുവേണ്ടി നമ്മൾ എന്തു ചെയ്യണം? ദാഹത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം. പത്രോസിനെ, ഭീരുവായ പത്രോസിനെ ധീരനായ പത്രോസാക്കി മാറ്റിയ പരിശുദ്ധാത്മാവ് മക്കളെ നമ്മളെയും ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റും. പരിശുദ്ധാത്മാവ് വന്നതിന് മുമ്പും പരിശുദ്ധാത്മാവ് വന്നതിന് ശേഷവും രണ്ടനുഭവം. ആത്മാവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പുതിയ മനുഷ്യരായി മാറും. അതുകൊണ്ട് ഈ വലിയ സമ്മാനം, ഈ വണ്ടർഫുൾ ഗിഫ്റ്റ് നമുക്കൊക്കെ കൂടുതൽ സ്നേഹത്തോടെ ഈശോയോട് ചോദിച്ചു വാങ്ങാം. ഈശോയെ, എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ ജ്വലിപ്പിക്കണമെന്ന് മക്കൾ പ്രാർത്ഥിക്കണം. നമുക്ക് ഈ ക്ലാസ്സിനെ മുഴുവൻ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? കൈകൾ കൂപ്പി ഈശോയെ മനസ്സിൽ നിറച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഈ നിമിഷം അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാനും എപ്പോഴും അങ്ങാണ് ഏകരക്ഷകനെന്നും അങ്ങാണ് ലോകരക്ഷകനെന്നും ലോകത്തോട് പ്രഘോഷിക്കാനും വേണ്ട ശക്തിയും ധൈര്യവും പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. നല്ല കുഞ്ഞുങ്ങളായി ഈശോയുടെ പ്രിയപ്പെട്ട മക്കളായി ജീവിക്കുവാനും വളരുവാനും പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം.